ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാതായതോടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിൽ. ഡോക്ടർമാരുടെ 12 തസ്തികകളുള്ള താലൂക്ക് ആശുപത്രിയിൽ നിലവിലുള്ളത് 6 പേർ മാത്രമാണ്. ഇവരെയും അത്യാഹിത വിഭാഗത്തിലേക്ക് നിയോഗിക്കേണ്ടി വരുന്നതിനാൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും രോഗികൾക്ക് ലഭിക്കുന്നില്ല. സ്ഥിരം തസ്തികയിൽ 11 ഡോക്ടർമാരെയും ഒരു NHM ഡോക്ടറെയുമാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്.
20 ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലെ മെഡിക്കൽ ഓഫീസറുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. ബാക്കി 11 പേർ ഉണ്ടെങ്കിലും അഞ്ചു പേരുടെ സേവനം ലഭിക്കുന്നില്ല. ഒരാൾ മെഡിക്കൽ അവധിയിലാണ്. ബാക്കിയുള്ളവരെല്ലാം അവധിയെടുത്തിരിക്കുകയുമാണ്. രണ്ട് താൽക്കാലിക ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമായിരുന്ന സാഹചര്യത്തിലാണ് അടുത്തിടെ രണ്ട് സ്ഥിരം തസ്തികകളിലേക്ക് ഡോക്ടർമാരെ നിയമിച്ചത്. ഇതോടെ താൽക്കാലിക ഡോക്ടർമാരെ ഒഴിവാക്കി. എന്നാൽ പുതുതായി എത്തിയ രണ്ട് ഡോക്ടർമാർ അവധിയെടുത്തതോടെ പ്രതിസന്ധി രൂക്ഷമായി. രണ്ട് പീഡിയാട്രിക് ഡോക്ടർമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഒരാളുടെ സേവനം 2 വർഷത്തോളമായി ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ് ലഭിക്കുന്നത്. മറ്റൊരാളെ അത്യാഹിത വിഭാഗത്തിലേക്ക് നിയോഗിക്കുന്നതിനാൽ കുട്ടികൾക്ക് യഥാസമയം ചികിത്സ നൽകാനാവാതെ വരുന്നു. ഫോറൻസിക് സർജനെയും അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുമ്പോൾ പോസ്റ്റ്മോർട്ടം പോലും നടത്താനാകുന്നില്ല. കഴിഞ്ഞ ദിവസം രണ്ട് പോസ്റ്റ്മോർട്ടം കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാതെ വന്നതോടെ മറ്റ് ആശുപത്രികളിലേക്ക് പറഞ്ഞയക്കേണ്ടി വന്നതായി നാട്ടുകാർ പറഞ്ഞു.
ആയിരക്കണക്കിന് രോഗികൾ കടന്നു വരുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ് ഈ കട്ടപ്പന 20 ഏക്കർ ആശുപത്രി എന്ന് പറയുന്നത്. ഈ കട്ടപ്പനയുടെ എല്ലായിടത്തു നിന്നും കടന്നു വരുന്ന ഒരു ഈ ആശുപത്രി എന്ന് പറയുമ്പം പരമാവധി മിക്കവാറും ഒരു ദിവസം വരുന്ന ഡോക്ടറല്ലായിരിക്കും മിക്കവാറും പിറ്റേ ദിവസം വരുന്നത്. ആ പിറ്റേ ദിവസം വരുന്ന ഡോക്ടറല്ലായിരിക്കും അതിൻ്റെ പിറ്റേ ദിവസം വരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറെ കണ്ടെങ്കിൽ മാത്രമേ നമുക്കും അതിനൊരു ഗുണമുണ്ടാവുകയുള്ളൂ. ഇന്ന് വന്ന് കണ്ട് ചികിത്സ പരിശോധിച്ച് മരുന്നിന് കുറിച്ച് തരുന്ന ഒരു ഡോക്ടർ ചിലപ്പോൾ നാളെ നമ്മൾ കടന്നു വരുമ്പോൾ മിക്കവാറും കാണാറില്ല. ഞാൻ മിക്കവാറും ഈ ആശുപത്രി കടന്നു വരുന്ന ഒരു വ്യക്തിയാണ്. കാരണം എനിക്കും പലവിധമായ രോഗങ്ങളുണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി മോശമാണെന്നല്ല പറഞ്ഞ, നല്ലത് തന്നെയാണ്. അത് ഒന്നുകൂടെ പുരോഗമിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരുടെ തസ്തിക പോലും സൃഷ്ടിച്ചിട്ടില്ല. ഗൈനക്കോളജി അടക്കമുള്ള തസ്തികകൾ സൃഷ്ടിക്കാത്തതിനാൽ ആളുകൾ ഇടുക്കി, കോട്ടയം മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. എല്ലാ വിഭാഗങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർ ഇല്ലാത്തതിനാലും എത്തുന്നവരിൽ പലരും അവധിയെടുക്കുന്നതിനാലും ഡ്യൂട്ടിയിലുള്ളവർ അധിക ജോലി ഭാരത്താൽ വലയുകയാണ്. ജനറൽ ഒപിയിൽ പല ദിവസങ്ങളിലും 230 രോഗികളെ വരെ ഒരു ഡോക്ടർ പരിശോധിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ.